ഹായ് ചേച്ചി, റൈഡർ ചേച്ചിയാണല്ലോ.
ഹായ്. അതെ, ഹായ് ചേച്ചിയാ.
അതെ അതെ, നമ്മുടെ ഇപ്പോൾ MVDയുടെ പുതിയൊരു റൂൾ വന്നിട്ടുണ്ടല്ലോ. അതായത്
കൊറേ റൂളുണ്ട് അതിൽ എല്ലാം.
പുറകിലിരുന്ന് സംസാരിക്കുമ്പോൾ ഫൈൻ അടിക്കും എന്നാണ് പറയുന്നത്. പുറകിലുള്ള പില്യൻ റൈഡർ സംസാരിക്കുമ്പോൾ, റൈഡറോട് സംസാരിക്കുമ്പോൾ.
ആ, ഞാൻ പറയട്ടെ, പുറകിലിരിക്കണ എൻ്റെ മകനാണ് അല്ലെ മകളാണ്.
ആ ആ
അവൾക്ക് പെട്ടെന്ന് പീരീഡ്സ് ആയി, അവൾ മിണ്ടാതിരിക്കുമോ? പറയൂലേ? പിന്നെ ബാത്റൂം പോകാൻ തോന്നി ബാക്കിലിരിക്കണവന് പറയൂലേ? പിന്നെ നല്ലൊരു നമ്മുടെ നാട്ടിൽ നിന്ന് ഹമ്പ് കഴിഞ്ഞ ഉടനെ കുഴിയാണ്, ചാടുമ്പോ അയ്യോ എന്ന് പറയുമ്പോ എന്ത് പറ്റി എന്ന് ചോദിക്കൂലേ?
ആ ആ
ഇതൊന്നും ചോദിക്കാൻ പാടില്ലെന്നാണോ പറയണേ? അങ്ങനെയാണെങ്കിൽ ഇവിടെ മുക്കിന് മുക്കിന് ബാത്റൂമും മറ്റേ ഉള്ള ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്തിടലും നാട്ടുകാരുൾപ്പെടെയാണ് പറയണേ. പോകുന്ന ബാത്റൂം ശുചീകരിച്ചിടുകയും റോഡിലെ കുഴിയൊന്നും ഇല്ലാണ്ടിരിക്കുകയും നല്ല ടെക്നിക്കലായിട്ടുള്ള റോഡുകളൊക്കെ കറക്റ്റായിട്ട് വരട്ടെ, നിയമങ്ങളൊക്കെ എല്ലാം കറക്റ്റായിട്ട് പാലിക്കാൻ പഠിക്കും. പിന്നെ ഒരു പെണ്ണിനെ തല്ലിയിട്ട് ആ പെണ്ണിന്റെ വീട് എടുത്തിട്ടിട്ട് ആ പെണ്ണിനെ തല്ലുന്ന ആളുടെ ചന്തി ഉണ്ടെന്ന് പറഞ്ഞ കേസ് നാളെ ഞാൻ എൻ്റെ മൊബൈൽ വന്നിട്ട് വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി. ശരിക്കും എന്നെ തല്ലി, ഞാനാണ് തല്ലുകൊള്ളണേ, ഞാനാണ് അതിൽ ഇതായിട്ടുള്ളത്. പക്ഷെ എനിക്കെതിരെ കേസ് വന്ന് എൻ്റെ വീട്ടിൽ നിന്ന് മൊബൈൽ എടുത്തുകൊണ്ട് പോയത്. നിയമങ്ങൾ ഇടുമ്പോൾ അത് കറക്റ്റായിട്ട് ഇടാൻ പഠിക്കും. ഒരു പെണ്ണിന് സ്ത്രീ സംരക്ഷണം എന്ന് പറഞ്ഞു, ഒരു പെണ്ണ് എന്നിട്ട് കള്ളക്കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് വകുപ്പ്. ഇതിലൊക്കെ എന്തിട്ടും അത് സത്യമാണെന്നും കൂടി അന്വേഷിക്കരുത്. അതാണ് ഏറ്റവും വലിയ കോമഡി. ആ പെണ്ണ് കൊടുത്ത പരാതി സത്യമാണോ എന്ന് പോലും അന്വേഷിക്കില്ല. പെണ്ണാണ്, എന്നാ ഞാനും പെണ്ണാണ്, പക്ഷെ ഞാൻ കൊടുത്ത പരാതിക്ക് ഇതുവരെ ഒരു ആക്ഷൻ എടുത്ത് കണ്ടില്ല.
എടുത്തിട്ടില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള തുഗ്ലക് പരിഷ്കാരങ്ങളെ പറ്റിയിട്ട് താങ്കളുടെ അഭിപ്രായം, ഇത് ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ പിഴിഞ്ഞ് പിഴിഞ്ഞ് മേടിക്കാനായിട്ടുള്ള ഒരു പരിപാടിയാണ്.
ആ, അതിപ്പോ അല്ലെങ്കിലും പിഴിയണ്ട, എല്ലാത്തിനും കറണ്ട് ബില്ല് ഉൾപ്പെടെ എല്ലായിടത്തും പിഴിയുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പിഴിയുന്നുണ്ട്. ഞാൻ അത് അറിഞ്ഞുകൊണ്ട് പോലും കൊടുത്തോണ്ടിരിക്കുക. എന്തെങ്കിലും ഇതൊക്കെ കൂടി എനിക്ക് തിരിച്ചു തരുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ട്.
എന്താണ് നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയെ പറ്റിയിട്ടുള്ള താങ്കളുടെ അഭിപ്രായം?
പ്രതികരണശേഷിയില്ലാത്ത ജനങ്ങളെ ഞാൻ കുറ്റം പറയുള്ളൂ. അത് അദ്ദേഹത്തിന്റെ കുഴപ്പമല്ല. പ്രതികരണശേഷി ജനങ്ങൾക്കില്ല. പിന്നെ എന്തിനേയും താങ്ങാം എന്നുള്ള ചിന്തയുള്ള ആൾക്കാരുള്ളിടത്തോളം കാലം ഇതങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. എല്ലാം നമ്മുടെ നേരെ അടിച്ചേൽപ്പിച്ച് നമ്മളിങ്ങനെ പിഴിഞ്ഞ് ജീവിക്കാൻ പറ്റാണ്ട്, ജോലിയില്ലാണ്ട്, നല്ല എന്താ പറയാ, നല്ല റോഡില്ലാണ്ട്, ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാണ്ട് മരിക്കാം, അതാണ് ഏറ്റവും നല്ലത്.
Thank you.
Welcome.
എന്താണ് അതിനെപ്പറ്റി അഭിപ്രായം?
അങ്ങനെയെങ്കിൽ വഴി തെരഞ്ഞെടുത്ത് വളവിന്റെ ഇടയിലൊക്കെ വന്ന് ഒളിച്ച് നിന്ന് ക്യാമറ പിടിച്ചു കൊടുക്കാൻ പാടില്ലെന്നും കൂടെ ഒരു നിയമം വേണം. സമ്മതിക്കില്ല. പാലത്തിനിടയിൽ നിൽക്കണം ക്യാമറ പിടിച്ച് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഞാൻ കാണാറുണ്ട്. അങ്ങനെയൊക്കെ ആ ക്യാമറയ്ക്ക് എന്തിനാ ഇത്രയും പൈസ കൊടുക്കണ്ടേ? ശരിയല്ല, എല്ലാം നേർക്ക് നേരെ ഇറക്കണം.
ശരി, ഓക്കെ, thank you.
എനിക്ക് ചങ്കൂറ്റമുണ്ട്. ഞാൻ നട്ടലുള്ള പെണ്ണാ, നല്ല നട്ടലുള്ള പെണ്ണാ, തൻ്റെടുള്ള പെണ്ണാ.
ഓക്കെ, ശരി.